ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 November 26-ന് ശുക്രൻ തുലാം രാശിയിൽ നിന്ന് വൃശ്ചിക രാശിയിലേക്ക് രാശി മാറുന്നു. വൃശ്ചിക രാശിയുടെ അധിപനായിട്ടുള്ള ചൊവ്വ വൃശ്ചിക രാശിയിൽ നിൽക്കുന്ന സമയമാണ്. സൂര്യനും വൃശ്ചിക രാശിയിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ശുക്രന്റെ വൃശ്ചിക രാശിയിലേക്കുള്ള രാശിമാറ്റം ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും ഏതുവിധം സ്വാധീനിക്കും എന്നുള്ളതിനെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ മേടം, ഇടവം, മിഥുനം, കർക്കിടക കൂറുകാർക്കും ലഗ്നക്കാർക്കും ശുക്രന്റെ രാശിമാറ്റം ഉണ്ടാക്കാവുന്ന ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ഇപ്പം ആദ്യമായിട്ട് മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും, അതായത് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യ പാദത്തിൽ പെടുന്നവർക്ക് ശുക്രന്റെ രാശിമാറ്റം, വൃശ്ചിക രാശിയിലേക്കുള്ള രാശിമാറ്റം എന്താണെന്ന് നോക്കാം. ഇപ്പം മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും ശുക്രൻ 2ഉം 7ഉം ഭാവാധിപനാണ്. ശുക്രൻ അല്പം മാരക സ്വഭാവവും വരുന്നുണ്ട്. അപ്പോൾ ആ ശുക്രൻ നവംബർ 26-ന് അഷ്ടമ ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഡിസംബർ 19 വരെ ആ ശുക്രൻ അഷ്ടമ രാശിയിൽ ഉണ്ടായിരിക്കും. അപ്പൊ പൊതുവെ നമ്മളെ ബിസിനസ്സിൽ അല്പം ജാഗ്രത വേണ്ടുന്ന സമയമാണ്. അതുപോലെ എന്തെങ്കിലും ഒരു സഡൻ മാറ്റം ബിസിനസ്സിൽ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ധനപരമായിട്ടുള്ള ട്രാൻസാക്ഷനിലും വളരെ ശ്രദ്ധിക്കണം. രണ്ടാം ഭാവാധിപനാണ് അഷ്ടമത്തിൽ പോകുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ വിവാഹ ആലോചനകളിൽ ഒരു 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 കെയർ വേണ്ടുന്ന സമയവും കൂടിയാണ്. ഏഴാം ഭാവാധിപൻ അഷ്ടമത്തിൽ പോകുന്നു. മാത്രമല്ല ജീവിത പങ്കാളിയുടെ ചെറിയ ആരോഗ്യകാര്യത്തിലും അല്പം ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. അതുപോലെ പ്രണയ ബന്ധം വിവാഹത്തിലൊക്കെ എത്തിപ്പെടുന്നതിന് ചെറിയ തടസ്സങ്ങൾ ചിലപ്പോൾ ഉണ്ടായെന്നും കൂടെ വരാം. അവിടെയൊക്കെ നമ്മൾ ഒരു കെയർ വേണം. അതേസമയം അഷ്ടമരാശിയിൽ നിൽക്കുന്ന ശുക്രനും ചൊവ്വയും അതുപോലെ സൂര്യനും രണ്ടാം ഭാവരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് ചിലർക്ക് പ്രത്യേകിച്ച് അവർ പ്രതീക്ഷിക്കാത്ത മേഖലയിൽ നിന്ന് സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതിന് അത് വഴിതെളിക്കാം. ചിലപ്പോൾ ജോയിൻ്റ് അസറ്റ് വഴി ഉണ്ടാകുന്ന സാമ്പത്തിക നേട്ടമായിരിക്കാം. ചിലപ്പോൾ ജീവിത പങ്കാളി വഴി ഉണ്ടാകാവുന്ന സാമ്പത്തിക നേട്ടമായിരിക്കാം. ചിലർക്ക് ഇൻഹെറിറ്റൻസുമായിട്ട് ബന്ധപ്പെട്ട ഉള്ള സാമ്പത്തിക നേട്ടമായിരിക്കാം. അതുപോലെ നിഗൂഢ ശാസ്ത്രങ്ങളൊക്കെ അഭ്യസിക്കുന്നവർക്ക് അതുവഴിയും അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു സാമ്പത്തിക നേട്ടങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അതേസമയം ഈ ജോയിൻ്റ് ആയിട്ടുള്ള സംരംഭങ്ങൾ അവയിൽ നിന്നൊക്കെ ചില നേട്ടങ്ങൾ ഈ കൂറുകാർക്ക് പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. പൊതുവെ ഒരു ആഡംബരമായിട്ടുള്ള ചെലവൊക്കെ കൂടാവുന്ന സമയമാണ്. അതേസമയം ജീവിത പങ്കാളിയുമായിട്ടൊക്കെയുള്ള ബന്ധത്തിലൊക്കെ അല്പം കെയറൊക്കെ വേണ്ടുന്ന സമയമാണ്. ചിലപ്പോൾ അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാക്കിയെന്ന് വരാം. അപ്പം അവിടെയൊക്കെ നമുക്ക് അതുപോലെ തന്നെ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള സൂര്യനുമൊക്കെ അഷ്ടമത്തിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ സന്താനങ്ങൾക്ക് ചെറിയ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതേസമയം ശുക്രനൊക്കെ അഷ്ടമരാശിയിലൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ എതിർ ലിംഗക്കാരുമായിട്ടുള്ള സമീപനങ്ങളിലൊക്കെ ഒരു കെയർ വേണം. കഴിവതും നമ്മൾ അബദ്ധമായിട്ടുള്ള സഞ്ചാരങ്ങളിൽ, അബദ്ധ സഞ്ചാരങ്ങളിലൊക്കെ പെടാതെ നോക്കണം. അനാവശ്യമായിട്ടുള്ള ഗോസിപ്പ് അല്ലെങ്കിൽ അപവാദങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാം എന്നുള്ളതിനാൽ നമ്മൾ പ്രത്യേകിച്ച് എതിർലിംഗക്കാരുമായിട്ടുള്ള ഒരു സൗഹൃദത്തിലൊക്കെ ഒരു കെയർ കൊടുത്ത് പോകുന്നത് നല്ലതാണ്. അതുപോലെ നമ്മൾ എന്തും രഹസ്യമായി നടത്തുന്ന ഏത് കാര്യങ്ങളിലും ഒരു കെയർ വേണം. അമിത ചെലവൊക്കെ ഉണ്ടാകാം എന്നുള്ളതിനാൽ നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ ആഹാരത്തിലും ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ അഷ്ടമരാശിയിലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ചെറിയ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ വന്നാലും നിയന്ത്രിക്കുന്നതിന് ആ ഗുരുവിൻ്റെ ദൃഷ്ടി സഹായകമാണ്. ഇനി ഇടവക്കുറുകാർക്കും ഇടവലഗ്നക്കാർക്കും ശുക്രൻ വൃശ്ചികരാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് നോക്കാം. ഇടവക്കുറുകാരെന്ന് പറയുമ്പോൾ കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 3 പാദം, രോഹിണി, അതുപോലെ മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പോൾ ഇടവക്കുറുകാർക്കും ഇടവലഗ്നക്കാർക്കും ജന്മരാശ്യാധിപനാണ് ശുക്രൻ, അതുപോലെ ആറാം ഭാവാധിപനും ആണ് ശുക്രൻ. അപ്പോൾ ജന്മരാശ്യാധിപനും, അതായത് ലഗ്നരാശ്യാധിപനും ആറാം ഭാവാധിപനുമായിട്ടുള്ള ശുക്രൻ നവംബർ 26-ന് അവരുടെ ഏഴാം ഭാവ രാശിയിലേക്കാണ് രാശി മാറുന്നത്. അപ്പം ആ ഏഴാം ഭാവാധിപൻ ചൊവ്വയാണ്. ആ ചൊവ്വ ഏഴാം ഭാവരാശിയിലുണ്ട്. അതുപോലെ സൂര്യനും ഏഴാം ഭാവരാശിയിൽ നിൽക്കുന്ന സമയമാണ്. അപ്പം ജന്മരാശാധിപൻ ആയിട്ടുള്ള ശുക്രൻ ഏഴാം ഭാവരാശിയിൽ നിന്നുകൊണ്ട് ജന്മരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ചൊവ്വയുടെ ദൃഷ്ടി ജന്മരാശിയിലുണ്ട്, സൂര്യൻ്റെ ദൃഷ്ടിയും ജന്മരാശിയിൽ ഉണ്ട്. അപ്പം പ്രത്യേകിച്ച് ഈ പുതിയ ബിസിനസ്സൊക്കെ തുടക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂല സമയമാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലൊക്കെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. നമുക്കെന്തെങ്കിലും ബിസിനസ് പ്രോബ്ലങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിനും അനുകൂല സമയമാണ്. ധനനേട്ടത്തിനും ബിസിനസ് വഴിയുള്ള സാമ്പത്തിക നേട്ടത്തിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ ചിലർക്കൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് ഒരു വിവാഹ ആലോചനയൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. പ്രണയ വിവാഹത്തിനും സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ ചിലപ്പോൾ ഈ ശുക്രൻ എന്ന് പറയുന്നത് ആറാം ഭാവാധിപനും കൂടിയാണ്. അപ്പോൾ ആറാം ഭാവാധിപൻ ഏഴാം ഭാവരാശിയിലൂടെ കടന്നു പോകുന്ന സമയമായതുകൊണ്ട് ചിലപ്പോൾ ബന്ധുക്കളിൽ നിന്നൊക്കെ ചിലപ്പോൾ വിവാഹ ആലോചനകളൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. മാരിറ്റൽ റിലേഷൻഷിപ്പൊക്കെ പൊതുവെ ഒരു അനുകൂലമായിരിക്കും. വൈകാരികമായിട്ട് പൊതുവെ ഒരു ഇൻറ്റിമസിയൊക്കെ ദമ്പതിമാരുടെ ഭാഗത്ത് ഉണ്ടാകാവുന്ന സമയമാണ്. എങ്കിലും സൂര്യൻ ഏഴിൽ സ്ഥിതി ചെയ്യുന്ന സമയമായതുകൊണ്ട് കഴിവതും ഈ ദമ്പതിമാർക്കിടയിൽ ഈഗോ ഇഷ്യൂസ് ഉണ്ടാകാതെ നോക്കണം. അത് മാത്രമല്ല, കാലപുരുഷന്റെ അഷ്ടമരാശിയാണ് ഈ വൃശ്ചിക രാശി എന്ന് പറയണത്. അതായത് ഒരു നിഗൂഢതകളുടെ സ്ഥാനമെന്ന് പറയാം. അപ്പോൾ ഏഴാം ഭാവം പൊതുവെ ഒരു മാരക സ്ഥാനവും കൂടെ ആണ്. അതിനാൽ നമ്മൾ ഈ കഴിവതും രഹസ്യമായിട്ടുള്ള അജണ്ടകൾ അതിലൊക്കെ ഒരു കെയർ വേണം. അതുപോലെ തന്നെ ബിസിനസ്സിൽ തന്നെ ഈ പാർട്ട്നേഴ്സ് തമ്മിൽ എന്തെങ്കിലും പാർട്ട്നേഴ്സ് ഒരു രഹസ്യമായിട്ടുള്ള എന്തെങ്കിലും നീക്കങ്ങൾ നടത്തുന്നതിലൊക്കെ ഒരു കെയർ വേണ്ടുന്ന സമയമാണ്. കഴിവതും നമ്മൾ ഒളിഞ്ഞ പ്രവണതകൾ, രഹസ്യബന്ധങ്ങൾ ആ സമയം അതിനൊന്നും അത്രത്തോളം ആശാസ്യമല്ല എന്നും കൂടെ മനസ്സിലാക്കുക. ഇപ്പോൾ ഗുരുദൃഷ്ടിയൊക്കെ ആ ഏഴാം ഭാവരാശിയിൽ ഉള്ളത് കൊണ്ട് നമുക്ക് ഇപ്പോൾ ബിസിനസ് പരമായിട്ടായാലും നമ്മുടെ പേഴ്സണൽ റിലേഷൻഷിപ്പ് പരമായിട്ട് എന്തെങ്കിലും പ്രയാസങ്ങൾ വന്നാലും അവയൊക്കെ നിയന്ത്രിക്കുന്നതിന് ആ ഗുരുവിൻ്റെ ഏഴിലെ ദൃഷ്ടി സഹായകമാകും എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും ശുക്രൻ വൃശ്ചിക രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഇഫക്റ്റ് എന്താണെന്ന് നോക്കാം. മിഥുനക്കൂറുകാരെന്ന് പറയുമ്പോൾ മകയിരം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 2 പാദം, തിരുവാതിര, അതുപോലെ പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പം മിഥുനക്കുറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും ശുക്രൻ എന്ന് പറയുന്നത് അവരുടെ 5-ാം ഭാവാധിപനുമാണ്. അതുപോലെ ശുക്രൻ 12-ാം ഭാവാധിപനുമാണ്. ഇപ്പം 5ഉം 12ഉം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ അവരുടെ 6-ാം ഭാവരാശിയിലേക്കാണ് നവംബർ 26-ന് രാശി മാറുന്നത്. അത് ഡിസംബർ 19 വരെ ആ ശുക്രൻ ആറാം ഭാവ രാശിയിലുണ്ടാകും. ആറാം ഭാവാധിപൻ ചൊവ്വയാണ്. ആ ചൊവ്വ ആറിൽ തന്നെ ഉണ്ട്. അതുപോലെ സൂര്യനും ആറിൽ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പൊ ഈ 12-ാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ആറിൽ വരിക എന്ന് പറയുന്നത് ഗുണകരമാണ്. പ്രത്യേകിച്ച് അത് വിപരീത രാജയോഗമാണ്. അതായത് നമുക്കെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് അതിൽ നിന്നൊക്കെ ഒരു റിലീഫ്, അതിൽ നിന്നൊക്കെ ഒരു റിക്കവറി നമുക്കുണ്ടാകാവുന്ന സമയമാണ്. അതുപോലെ തന്നെ ദൈനംദിന ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടാകാമെങ്കിൽ അത്തരം പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ആ ശുക്രന്റെ ആറാം ഭാവ രാശിയിലെ സ്ഥിതി കൊണ്ട് ഉണ്ടാകും. ഇപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഈ വർക്ക് പ്ലേസിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കുന്നതിനും അത് സഹായകമാണ്. പ്രത്യേകിച്ച് ആറാം ഭാവാധിപനായുള്ള ചൊവ്വ ആറിലുണ്ട്, അതുപോലെ സൂര്യനും ആറിലുണ്ട്, ശുക്രനും ആറിൽ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഗുണകരമായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ചിലരെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നമുക്ക് കോടതിയുമായിട്ട് കോടതി വ്യവഹാരങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കേസുകളൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അതിലൊക്കെ നമുക്ക് ഒരു ഗുണാനുഭവം ഉണ്ടാകും, അതിൽ നമുക്ക് വിജയമുണ്ടാകും എന്ന് തന്നെ പറയാം. അതുവഴി നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം എന്ന് പറയാം. അതുപോലെ ശത്രുക്കളുടെയൊക്കെ ശല്യം കുറയുന്ന സമയമാണ്, അവരുടെ ഉപദ്രവമൊക്കെ കുറയും, പൊതുവെ അവരുടെ സഹായമൊക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അതുപോലെ കടഭാരം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരെ സംബന്ധിച്ചിടത്തോളം ആ കടഭാരം കുറയ്ക്കുന്നതിനുള്ള ചില മാർഗങ്ങൾ ഈ സമയത്ത് ചിലപ്പോൾ കണ്ടെത്തിയെന്നൊക്കെ വരാം. അമിത അധ്വാനം കൊണ്ടുള്ള ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം, എങ്കിലും അവയിലൊക്കെ ഒരു മാറ്റം വരും എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമുക്ക് ബന്ധുക്കളിൽ നിന്നൊക്കെ പൊതുവെ സഹായം ഉണ്ടാകാവുന്ന സമയമാണ്. അതുപോലെ തന്നെ അവഹേളനങ്ങളിൽ നിന്നൊക്കെ എന്തെങ്കിലും അപവാദങ്ങളൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്നൊക്കെ ഒരു മോചനം ഉണ്ടാകും. അപ്പോൾ തൊഴിലിടത്തെ പ്രശ്നങ്ങളൊക്കെ പൊതുവെ പരിഹരിക്കും. ന്യായമായ ആവശ്യങ്ങൾക്കും ഭാവിയിൽ ഗുണം കിട്ടുന്നതുമായിട്ടുള്ള കാര്യങ്ങൾക്കായിട്ട് ധനം ചെലവഴിക്കുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ വിദേശ യാത്രകൾക്ക് ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ തടസ്സം വന്നിട്ടുണ്ടെങ്കിൽ അവയൊക്കെ മാറുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ മാരകമായിട്ടുള്ള രോഗങ്ങളുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ പീരിയോഡിക്കലായിട്ടുള്ള ഒരു ചെക്കപ്പൊക്കെ നടത്തി പോകാമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്നൊക്കെ അവർക്ക് റിക്കവറി അല്ലെങ്കിൽ ആശ്വാസമൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. അപ്പോൾ എങ്കിലും നമ്മൾ ശരീരത്തിനൊക്കെ അല്പം റെസ്റ്റ് കൊടുത്ത് പോകേണ്ടുന്ന സമയമാണ്. അതുപോലെ സന്താനങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, ഇപ്പോൾ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ആറിലൊക്കെ വരുമ്പോൾ ചിലപ്പോൾ സന്താനങ്ങൾക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പോൾ അവയിലൊക്കെ നമ്മൾ കെയർ കൊടുത്ത് പോകേണ്ടുന്ന സമയമാണ്. അതുപോലെ സ്പെക്കുലേറ്റീവ് ബിസിനസ്സിലും അല്പം ശ്രദ്ധ വേണം. അതുപോലെ ക്രിയേറ്റീവ് വർക്കിലൊക്കെ അല്പം കെയർ വേണ്ടുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. ഇനി കർക്കിടക കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും ശുക്രൻ വൃശ്ചിക രാശിയിലേക്ക് രാശി മാറുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. കർക്കിടകക്കൂറുകാര് കർക്കിടക ലഗ്നക്കാര് എന്ന് പറയുമ്പോൾ പുണർ നക്ഷത്രത്തിന്റെ അവസാനത്തെ പാദം പൂയം ആയില്യം നക്ഷത്രക്കാരാണ്. ഇപ്പോൾ കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും ശുക്രൻ എന്ന് പറയുന്നത് അവരുടെ നാലാം ഭാവാധിപനുമാണ്, 11-ാം ഭാവാധിപനുമാണ്. ഈ 4ഉം 11ഉം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ നവംബർ 26-ന് അവരുടെ അഞ്ചാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. അപ്പോൾ ആ ശുക്രൻ ഡിസംബർ 19 വരെ അഞ്ചാം ഭാവരാശിയിൽ ഉണ്ടാകും. ഇപ്പോൾ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള chova അഞ്ചിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുപോലെ മൂന്നാം ഭാവാധിപനെ അതുപോലെ രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യനും അഞ്ചില് സ്ഥിതി ചെയ്യുന്ന സമയമാണ്. ഇപ്പൊ പൊതുവെ നമുക്ക് നമ്മുടെ ബുദ്ധിശക്തി, നമ്മുടെ കഴിവ് ഇതൊക്കെ കൂടുന്ന സമയം എന്ന് പറയാം. മറ്റുള്ളവരെയൊക്കെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയൊക്കെ ചെയ്യുന്ന സമയമായിട്ടും കൂടെ നമുക്ക് ഈ ശുക്രനെ കാണാം. അതുപോലെ തന്നെ പൊതുവെ നമുക്ക് ഈശ്വരഭക്തിയൊക്കെ കൂടാവുന്ന സമയമാണ്. പുത്തൻ സ്റ്റാർട്ടപ്പുകളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. പുതിയ വർക്കുകൾക്കൊക്കെ പൊതുവെ അനുകൂല സമയമാണ്. പഠനത്തിലൊക്കെ ഒരു തിളക്കം ഉണ്ടാകും. ക്രിയേറ്റീവ് തലത്തിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക്, അധ്യാപകർക്ക്, എഴുത്തുകാർക്ക്, ആർട്ടിസ്റ്റുകൾക്ക്, അതുപോലെ ഫിലിം റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്ക്, അവർക്കൊക്കെ പൊതുവെ അനുകൂല സമയമാണ്. അതുവഴി നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ഈ ശുക്രൻ 11-ാം ഭാവരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. 11-ലേക്ക് കുജന്റെ ദൃഷ്ടിയുണ്ട്, സൂര്യന്റെ ദൃഷ്ടിയുണ്ട്. അപ്പൊ പൊതുവെ നമുക്ക് ഈ സാമൂഹ്യ ബന്ധങ്ങൾ വഴിയൊക്കെ സാമ്പത്തിക നേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. സുഹൃത്തുക്കൾ തമ്മിലുള്ള കൂട്ടുസംരംഭങ്ങളിലൊക്കെ നമുക്ക് വിജയം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. പൊതുവേ നമുക്ക് ഈ പഠനത്തിലൊക്കെ കോൺസെൻട്രേഷൻ ഉണ്ടാകും. പഠനം വഴിയൊക്കെ നേട്ടം ഉണ്ടാകുന്ന സമയമാണ്. അപ്പം ഈ പഠിതാക്കൾക്ക് പൊതുവെ പഠനത്തോടൊപ്പം തന്നെ എന്തെങ്കിലും വരുമാന മാർഗമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. അതുപോലെ ജ്യേഷ്ഠ സഹോദരന്മാർക്ക് ധനനേട്ടമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതുവഴിയൊക്കെ ഈ കൂറുകാർക്കും എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ, പ്രത്യേകിച്ച് ജ്യേഷ്ഠ സഹോദരൻ വഴിയോ അല്ലെങ്കിൽ ഫ്രണ്ട്സ് വഴിയോ അല്ലെങ്കിൽ സാമൂഹ്യ ബന്ധം വഴിയോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സ്പെക്കുലേറ്റീവ് ബിസിനസ്സിലൊക്കെ വലിയ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. അതുപോലെ എന്റർടൈൻമെൻറ്റ് വ്യവസായത്തിലൊക്കെ പണം മുടക്കുന്നവർക്ക് പൊതുവെ അനുകൂല സമയമാണ്. വീട് വാങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കും പൊതുവെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. സന്താനങ്ങൾക്കൊക്കെ വരുമാന മാർഗമൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. സന്താനങ്ങളെ കൊണ്ട് പൊതുവെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയം എന്ന് പറയാം. അതുപോലെ ശുക്രന്റെ അഞ്ചിലെ സ്ഥിതി എന്ന് പറയുമ്പം പൊതുവെ നമുക്ക് അവിടെ അഞ്ചിൽ കുജനുണ്ട്, അഞ്ചിൽ ശുക്രനുണ്ട്. അപ്പൊ നമുക്ക് പ്രണയചിന്ത, പുതിയ പ്രണയ ചിന്തകളൊക്കെ ഉണ്ടാകാം. എങ്കിലും സൂര്യനും കൂടെ അഞ്ചിൽ നിൽക്കുന്ന സമയമായതുകൊണ്ട് ചിലപ്പോൾ കമിതാക്കൾക്കിടയിൽ ചെറിയ ഒരു ഈഗോ പ്രശ്നമൊക്കെ ഉണ്ടാകാം. അതിനും കൂടെ സാധ്യത കാണുന്നുണ്ട്. ചിലർക്ക് പ്രണയ വിവാഹത്തിനും സാധ്യത ഉണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. ശുക്രന്റെ അഞ്ചിലെ സ്ഥിതി അതിനൊക്കെ വഴിതെളിക്കും. 11-ലൊക്കെ ആ ശുക്രന്റെ ദൃഷ്ടിയുണ്ട്. അപ്പൊ പൊതുവെ നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിവർത്തിക്കാവുന്ന സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കുക ഈ ശുക്രന്റെ രാശിമാറ്റം കൊണ്ട്. അതുപോലെ ധനാഗമമൊക്കെ കൂടുന്ന സമയമാണ്. പ്രത്യേകിച്ച് വിവിധ സോഴ്സുകളിൽ നിന്ന് ധനാഗമം ഈ കൂറുകാർക്ക് പ്രതീക്ഷിക്കാവുന്ന സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.